അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ ഒരു വിദ്യാർത്ഥി സെഷൻ്റെ മോഡറേറ്റർ പ്രിയങ്കരനായിട്ടുള്ള നദീർ കടവത്തൂർ, എന്നോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രിയങ്കരരായിട്ടുള്ള കെ എം അഭിജിത്ത്, അഹമ്മദ് സാജു, ഹിബ, ജസിൻ, മറ്റ് വിദ്യാർത്ഥി നേതാക്കളെ, ഏറ്റവും സ്നേഹസമ്പന്നരായിട്ടുള്ള സഹോദരി സഹോദരങ്ങളെ, ഏറെ കാറ്റും ഒരുപാട് വെളിച്ചവുമുള്ള ഈ വേദിയിൽ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ, രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഏറെ പ്രാധാന്യം കുറിക്കുന്ന ഒരു സംഗമമായി മാറുകയാണ്. ഇന്നിവിടെ ചർച്ചയ്ക്കെടുത്തിട്ടുള്ള വിഷയം എനിക്കുറപ്പാണ് ആഗോളതലത്തിൽ തന്നെ ആളുകൾ ഉറ്റുനോക്കുന്ന, കേൾക്കാൻ ആഗ്രഹിക്കുന്ന, പ്രതീക്ഷയോടെ കാതുകൾ നീട്ടിവെക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഫാസിസത്തിനോട് എന്താണ് ക്യാമ്പസുകൾക്ക് പറയാനുള്ളത് എന്ന് ചോദിക്കുന്നതിനപ്പുറത്തേക്ക് ക്യാമ്പസുകൾ ഫാസിസത്തോട് സംസാരിച്ചിട്ടുണ്ട് എങ്കിലും ഇല്ല എങ്കിലും ഫാസിസം വിദ്യാർത്ഥികളോട് നിരന്തരമായി സംസാരിക്കുന്നുണ്ട് എന്നുള്ള വിഷയമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ആലോചിച്ച ഒരു വിഷയം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കൊറോണയുടെ തൊട്ടു മുൻപായിരുന്നു ഡൽഹിയിലെ ജാമിയ മില്ലിയയിലും ഡൽഹി യൂണിവേഴ്സിറ്റിയിലുമൊക്കെയായി N R C C A വിരുദ്ധ സമരങ്ങൾ നടന്നത്. അന്ന് ആ സമരത്തിന് മുൻപിലുണ്ടായിരുന്ന രണ്ടാളുകൾ, ഒന്ന് കനയ്യകുമാർ, രണ്ടാമത്തേത് ഉമർ ഖാലിദ്. ഈ രണ്ടാളുകളും ഇന്ന് ഇന്ത്യയിലുണ്ട്. ഒരാൾ സജീവമായി രാഷ്ട്രീയ മേഖലയിൽ സംസാരിച്ചു കൊണ്ട് കടന്നു പോകുമ്പോൾ ഉമർ ഖാലിദ് എവിടെയാണുള്ളത് എന്നുള്ള ചോദ്യം നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് കനയ്യകുമാറിന് ലഭിച്ചിട്ടുള്ള വഴികളൊന്നും ഉമർ ഖാലിദിന് ലഭിക്കാതെ പോയത് എന്നുള്ള ചോദ്യം എന്നെയും നിങ്ങളെയും നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ക്യാമ്പസുകളുടെ രാഷ്ട്രീയത്തിൻ്റെ പരിച്ഛേദം എന്താണ് ഇന്ത്യയിൽ എന്ന് ചോദിക്കുന്നതിൻ്റെ ഉത്തരമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. നമ്മൾ വിശ്വസിക്കുന്നു ഫാസിസം എന്ന് പറയുന്നതിനോട് അഭിമുഖീകരിക്കേണ്ട കാലത്ത് നമ്മൾ ജീവിച്ചു പോകുമ്പോൾ, എൻ്റെയും നിങ്ങളുടെയും ലക്ഷ്യങ്ങൾ നമ്മൾ നിറവേറ്റി എന്ന് ചിന്തിച്ചു പോകുമ്പോൾ, കേരളത്തിലും ഇന്ത്യയുടെ പല മേഖലയിലും വിദ്യാർത്ഥികളെ ചവച്ചരച്ചു കൊണ്ടുള്ള രാഷ്ട്രീയം മുന്നോട്ട് വരുമ്പം രോഹിത് വെമുല എന്നുള്ള പേര് ഒരു ഒറ്റനാമമായി മാറാതിരിക്കുന്ന കാലത്ത് നമ്മളുടെ കേരളത്തിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കാനുള്ള അവസരമായിട്ട് ഞാൻ ഇതിനെ കണക്കാക്കുകയാണ്.
ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെ രാഷ്ട്രീയ കലാലയ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പം ഒന്നുമില്ലാത്ത സാഹചര്യമാണ് ഇന്ന് ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളവും അതിൽ ഒട്ടും വ്യത്യസ്തമല്ല എന്ന് തെളിയിക്കുന്ന രംഗങ്ങൾ നമ്മളുടെ മുൻപിൽ വന്നിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, പല ക്യാമ്പസുകളിലും രാഷ്ട്രീയപരമായിട്ടുള്ള സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്, സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇക്കാലം അത്രയും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ I I ടികളിലും എൻ ഐ ടികളിലും സംഭവിക്കാത്ത കാര്യങ്ങളാണ് കേരളത്തിൽ പോലും ഇന്ന് സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗാന്ധി സ്മൃതിയുടെ ആ ദിവസം എല്ലാവരും ഗാന്ധിയെ ഓർക്കുമ്പം, ഗാന്ധിയെക്കുറിച്ച് പറയുമ്പം നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറഞ്ഞ മനുഷ്യൻ ഇന്ത്യക്ക് അഭിമാനമാണ് എന്ന് പറഞ്ഞത് കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ എൻ ഐ ടിയിൽ നിന്നുള്ള ഒരു പ്രൊഫസറാണ് എന്ന് പറയുമ്പം നമ്മൾ എത്രമാത്രം തല താഴ്ത്തേണ്ടതുണ്ട് എന്നുള്ള ചോദ്യം മുന്നോട്ട് വെക്കുകയാണ്. അതിനെ എതിർത്ത് മുന്നോട്ട് വന്നിട്ടുള്ള വിദ്യാർത്ഥിയുടെ ഗതി എന്തായിരുന്നു? ആ വിദ്യാർത്ഥിയോട് എങ്ങനെയാണ് ആ ക്യാമ്പസിലുള്ള അധികാരികൾ പെരുമാറിയത്? അതിനുശേഷം ആ കുട്ടിയെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തത്, അവനെ അവിടെ നിന്ന് മിണ്ടാതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നത് ഈ കേരളത്തിലാണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കേരളം എന്ന് പറയുന്നത് ഇന്ത്യയുടെ പരിച്ഛേദമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. എനിക്ക് ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ ജീവിച്ചിട്ടുള്ള പരിചയമാണുള്ളത്. ഇന്ന് ഉത്തരേന്ത്യയിലെ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള മറ്റ് ക്യാമ്പസുകളിൽ യാത്ര ചെയ്തിട്ടുണ്ട്, വിദ്യാർത്ഥികളായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. എന്നാൽ ഈ ക്യാമ്പസുകളിൽ നടക്കുന്ന സംഭവങ്ങളിലൊന്നും അതേപോലത്തെ അനുഭവം എനിക്കുണ്ടായിട്ടില്ല. ഒരു കാര്യം നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായിട്ടുള്ള ഏറ്റവും മോശപരമായിട്ടുള്ള, ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ഞാൻ യാത്രയിലായിരുന്നു. ഒമാനിലെ വിവിധ പരിപാടികൾ കഴിഞ്ഞ് ഖത്തറിലെത്തിയപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം ആദ്യമായിട്ടാണ് പൊതുസമൂഹത്തിന് മുൻപിൽ പങ്കുവെക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള ചില കാരണങ്ങൾ കാരണം അത് മീഡിയകളോടോ ജനങ്ങളോടോ തുറന്നു പറയാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഖത്തറിൽ ഒരു പൊതുപരിപാടിയിൽ അവിടെയുള്ള ഒരു വനിതാ സംഗമത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ എത്തിച്ചേരുന്നത്. ആ പരിപാടിയുടെ ഭാഗമായിട്ട് അതിൻ്റെ പരസ്യം എന്നോണം എൻ്റെ ഒരു ചെറിയ പിന്നെ പ്രസംഗം ഉൾപ്പെടുത്തുകയുണ്ടായി. ആ പ്രസംഗം യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് അതിനെ എതിർക്കുന്ന എൻ്റെ വളരെ സെക്കൻഡുകൾ നിറഞ്ഞ പ്രസംഗം അവർ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ പ്രചരണാർത്ഥം അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആ പരിപാടിയുടെ അന്ന് വൈകിട്ട് ആറു മണിക്ക് നടക്കേണ്ട പരിപാടിയുടെ അന്ന് അഞ്ച് മണിക്ക് സംഘാടകർ എന്നെ വിളിച്ച് പറയുന്നു, നിങ്ങൾക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇന്ത്യൻ എംബസി അനുമതി നിഷേധിച്ചിരിക്കുന്നു എന്ന്. ഞാൻ ചോദിച്ചു, കാരണം എന്താണ്? വ്യക്തമായിട്ട് നിങ്ങൾ പറയണം. ഇന്ത്യൻ എംബസിയുടെ കീഴിലുള്ള I C C ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ ഗവൺമെന്റിന് വിരുദ്ധമായി, ഗവൺമെന്റിന്റെ പോളിസിക്ക് വിരുദ്ധമായി അവിടെ നടക്കുന്ന പരിപാടിയിൽ ഫാത്തിമ തഹ്ലിയ സംസാരിക്കരുത്. അങ്ങനെ സംസാരിക്കുന്നതിന്റെ ഉദാഹരണമായിട്ട് ദേ ഏക സിവിൽ കോഡിന്റെ വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എംബസിയിൽ നിന്നും കെ എം സി സിയുടെ ആളുകൾക്ക് ഒരു പിന്നെ ഒരു വീഡിയോ അയച്ചു കൊടുക്കുകയും എന്നെ ആ പരിപാടിയിൽ നിന്ന് മാറ്റി നിർത്തുകയുമാണ് ഉണ്ടായത്. ഇവിടെ I C സിയുടെ ഹാളിൽ നടക്കുന്ന പരിപാടി ആയതുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുക എന്നല്ലാതെ മറ്റൊരു പിന്നെ വഴി എൻ്റെ മുൻപിൽ ഉണ്ടായിട്ടില്ല. അത്രയും ദൂരം സഞ്ചരിച്ച് ഒരു വനിതാ വിങ്ങിൻ്റെ ലോഞ്ചിങ്ങിൽ പങ്കെടുക്കേണ്ട, അവിടെയുള്ള ആളുകളോട് രാഷ്ട്രീയം സംസാരിക്കേണ്ട എൻ്റെ അവകാശം വിദ്യാർത്ഥി എന്നുള്ള രൂപത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗര എന്നുള്ള രൂപത്തിൽ ഇന്ത്യയുടെ ഭരണഘടന അനുവദിച്ചു തരുന്ന സകല അവകാശങ്ങളും സകല മൗലിക അവകാശങ്ങളും ഉണ്ട് എന്നുള്ള രൂപത്തിൽ അഭിമാനപൂർവ്വം സംസാരിക്കാനുള്ള പോളിസിക്കെതിരെ, ഗവൺമെന്റ് പോളിസിക്കെതിരെ സംസാരിക്കാനുള്ള എൻ്റെ അവകാശത്തിന് നേരെയാണ് ഇന്ത്യൻ എംബസിയും ആ എംബസിക്ക് ചൂട്ട് പിടിക്കുന്ന സംഘപരിവാർ അനുയായികളും ആ എംബസിയിലുള്ള ഈ തരത്തിലുള്ള ആർ എസ് എസ് അനുയായികളും പ്രവർത്തിച്ചത് എന്നുള്ളതിൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുകയാണ്. അത് വെറും പ്രതിഷേധമായിട്ട് മാത്രം കണക്കാക്കണ്ട, ഇവിടെ നമ്മൾ നിലച്ചു എന്ന് നിങ്ങൾ കണക്കാക്കണ്ട. എൻ്റെ വായും എൻ്റെ ചുണ്ടും തുന്നിക്കെട്ടാനാണ് നിങ്ങൾ ആരെങ്കിലും ഉദ്ദേശിക്കുന്നത് എങ്കിൽ അവരോട് പറയാനുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് തെറ്റി എന്നുള്ളതാണ്. അങ്ങനെ മിണ്ടാതിരിക്കുന്ന രാഷ്ട്രീയമല്ല ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. ഇതേപോലെ നിയമം തന്നെ കൊണ്ടുവന്നുകൊണ്ട് ഞങ്ങളുടെ സമുദായത്തിൽപ്പെട്ട കർഷക വിമോചന കർഷകരായിട്ടുള്ള ആളുകളോട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, ബ്രിട്ടീഷുകാർ സംസാരിച്ചിട്ടുണ്ട്, ഫാസിസ്റ്റുകാർ സംസാരിച്ചിട്ടുണ്ട്. ആർ എസ് എസ് സംസാരിക്കുന്നത് അതേ ഭാഷയാണ്, ബി ജെ പി സംസാരിക്കുന്നത് അതേ ഭാഷയാണ്. ആ ഭാഷ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ ഭാഷയ്ക്കെതിരെ ഒരു യാതൊരു പിന്നെ വിട്ടുവീഴ്ചയുമില്ലാതെ പോരാടാൻ എന്നെ പോലെയുള്ള ഒരുപാട് അനവധി ആളുകൾ ഇവിടെ ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം സൂചിപ്പിക്കുന്നു, സമയം അവസാനിച്ചു. ഒരു കാര്യം സൂചിപ്പിക്കുന്നു, പലരും ചോദിക്കാറുള്ളത് തൊള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ഇനി ഇന്ത്യയിൽ എന്ത് സംഭവിക്കുമെന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. അമ്പലം പൊളിച്ചെടുത്ത്, പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പണിത കാഴ്ച നമ്മൾ കാണുകയാണ്. കർസേവകർ ഉറക്കെ വിളിച്ച മുദ്രാവാക്യം എന്ന് പറഞ്ഞത് ബാബർ ഏക്ക് പിന്നെ സൂ ബാബർ ബാബർ മസ്ജിദ് സൂചനയാണ്, മുന്നിലുള്ളത് മധുരയാണ്, അതേപോലെ കാശിയാണ് എന്നുള്ള മുദ്രാവാക്യം അവർ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. കർസേവകരെ വിട്ടിട്ടാണ് ബാബരി പള്ളി അവർ തകർത്തിട്ടുള്ളത്. ഇനി മധുരയിലേക്കും കാശിയിലേക്കും വരുമ്പം അവർക്ക് യാതൊരു കർസേവകരുടെയും ആവശ്യമില്ല. നിയമത്തിനെ പോലും ഉപയോഗിച്ച് ഇവിടെയുള്ള സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് പള്ളികൾ തകർക്കുന്ന കാഴ്ച നമ്മൾ വരും ദിവസങ്ങളിൽ കാണുമോ എന്നുള്ള ആദി എൻ്റെയും നിങ്ങളുടെയും നെഞ്ചിലുണ്ട്. പ്രിയപ്പെട്ടവരെ, പലരും ചോദിക്കുന്നു ഈ വിഷയം ചർച്ച ചെയ്യുമ്പം നമ്മൾ ഇതിൽ മിണ്ടണോ എന്ന്.
നമ്മളിതിൽ സംസാരിക്കണോ? ഈ വിഷയത്തിൽ നിന്ന് മാറി നിൽക്കുന്നതല്ല നല്ലത്. രാഷ്ട്രീയം സെലക്റ്റീവായിട്ട് കാണണം എന്ന് ചിന്തിക്കുന്ന ആളുകൾ നമ്മൾക്കിടയിലുണ്ട്. അവിടെയാണ് നമ്മൾ തിരുത്തലുകൾ വരുത്തേണ്ടത്. രാഷ്ട്രീയത്തിൽ സെലക്റ്റീവ് ആവേണ്ട കാര്യമില്ല. പറയാനുള്ളത് ഉറക്കെ വിളിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ ചുണ്ടുകൾ തുന്നിക്കെട്ടാൻ ഇവിടെ സംഘപരിവാരവും ഫാസിസ്റ്റ് വക്താക്കളും റെഡിയാണ് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. ഈ രാഷ്ട്രീയ ബോധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം വിദ്യാർത്ഥികൾക്കാണ്, പുതിയ കാലത്തെ ക്യാമ്പസുകൾക്കാണ്. നമ്മളുടെ ജീവിത രീതി, ലൈഫ് പാറ്റേൺ എങ്ങനെയാവണം എന്നുള്ള ചോദ്യം മുന്നിലുണ്ട്. ആരെങ്കിലും പറഞ്ഞു തരുന്ന, ആരെങ്കിലും വരച്ചു തരുന്ന, ആരെങ്കിലും ഉണ്ടാക്കി തരുന്ന രാഷ്ട്രീയ ബോധമല്ല നമ്മൾക്കുണ്ടാവേണ്ടത്. നമ്മളുടേതായിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ട്, ലീഡർഷിപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നേതാക്കന്മാരെന്ന് പറയുന്നത് വെറുതെ സംസാരിച്ചു പോകാനും അല്ലെങ്കിൽ പരിപാടി നടത്തുന്ന സംഘാടകർ മാത്രമല്ല, നിങ്ങളെ പോലെയുള്ള ആളുകളിൽ നിന്ന് ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ട് രാഷ്ട്രീയപരമായിട്ടുള്ള പ്രതിരോധം തീർക്കാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.